പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾക്ക് തീരെ പ്രസക്തിയില്ല. സോഷ്യൽ മീഡിയ തുറന്നാൽ വേദനിപ്പിക്കുന്ന വാർത്തകൾ മാത്രമേ നമുക്കൊക്കെ കേൾക്കാൻ പറ്റുന്നുള്ളൂ. രണ്ട് ചെറിയ മക്കൾ നായ കാരണം മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. 3-4 മക്കളായി ഇതുപോലെ മരണപ്പെടുന്നത്. രണ്ടാഴ്ച മുന്നേ ആയിരുന്നു കണ്ണൂരിൽ വെച്ച് ഇതുപോലെ ഒരു ചെറിയ കുട്ടി മരണപ്പെട്ടു പോയത്. പൊട്ടക്കിണറിൽ വീണിട്ട്. സ്കൂൾ വിട്ട് വന്ന മകൻ ഭക്ഷണം പോലും കഴിക്കാതെ കളിക്കാൻ പോയതായിരുന്നു. കളിക്കുന്നതിനിടയിൽ ഒരു നായ ഓടി വന്ന് കുട്ടികളൊക്കെ ആകെ പേടിച്ച് പല ദിക്കുകളിലായി ഓടിയതായിരുന്നു. അതിനിടയിൽ ഈ ഒരു ചെറിയ മോന് ഓടുന്ന ഓട്ടത്തിൽ പൊട്ടക്കിണറിൽ വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. സ്കൂള് വിട്ട് വന്ന് ഭക്ഷണം പോലും കഴിക്കാതെ കളിക്കാൻ പോയ ആ മകനെയും കാത്ത് ഉമ്മ ചോറും വിളമ്പി കാത്തു നിൽക്കുകയായിരുന്നു. ഒരുപാട് സമയമായിട്ടും കാണാതായപ്പോൾ ഉമ്മ ആകെ വേവലാതിപ്പെട്ട് ആളുകളോടൊക്കെ അന്വേഷിക്കുകയായിരുന്നു. പല ദിക്കിലും അന്വേഷിച്ചുവെങ്കിലും ആ മകനെ കാണാൻ പറ്റിയില്ല. അങ്ങനെയായിരുന്നു അടുത്തുള്ള ഒരു കിണറിൽ വെറുതെ ഒന്ന് നോക്കിയത്. സുബ്ഹാനല്ലാഹ്, ആ കിണറിൽ മോൻ അകപ്പെട്ടിരുന്നു. ആ പൊട്ടക്കിണറിൽ ആ മോന് വീണ് മരണപ്പെടുകയായിരുന്നു. ഈ നായയെ പേടിച്ച് ഓടിയതായിരുന്നു. അതേ പ്രായമുള്ള രണ്ട് മക്കളാണ് ഇന്നലെ മിഞ്ഞാന്നുമായി മരണപ്പെട്ടത്. ഈ മകനും മരണപ്പെട്ടിരിക്കുന്നത് പട്ടി ഓടിച്ചാണ്. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. പട്ടി ഓടിച്ച് കനാലിലേക്ക് വഴുതി വീഴുകയായിരുന്നു ഈ 8 വയസ്സുകാരൻ. കൊല്ലം സദാനന്ദപുരം നിരപ്പുവിള സ്വദേശിയും 3ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ യാദവ് കൃഷ്ണയാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുട്ടി പട്ടി ഓടിച്ചതിനെ തുടർന്ന് പേടിച്ചോടുകയായിരുന്നു. ഈ സമയം പേടിച്ചോടിയ കുട്ടി കനാലിൽ വഴുതി വീഴുകയായിരുന്നു. കനാലിലാണെങ്കിൽ ഒരുപാട് വെള്ളമുണ്ടായിരുന്നു, ഒഴുക്കുണ്ടായിരുന്നു. വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം നടന്നത്. അവിടുത്തെ നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ കൂടി കുട്ടിയെ കണ്ടെത്തി ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ പൊന്നുമോൻ മരണപ്പെട്ടുപോയി. ഇരണൂർ നിരപ്പുവിള അനീഷ് ഭവനിൽ അനീഷിൻ്റെയും ഷാരിയുടെയും മകനാണ് യാദവ്. പഴിഞ്ഞം സെൻറ് ജോൺസ് സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ഈ മോന് ബന്ധുക്കളോടൊപ്പം കനാലിൻ്റെ അരികിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സമീപത്തു നിന്നും ഒരു നായ ഓടി വന്നത്. കുട്ടി നായയെ കണ്ടതും പേടിച്ച് പിന്നോട്ട് നീങ്ങിയതായിരുന്നു. അപ്പോഴാണ് കുട്ടി കാൽവഴുതി ഈ കനാലിലേക്ക് വീഴുന്നത്. കനാലിലാണെങ്കിൽ നല്ല ഒഴുക്കുമുണ്ടായിരുന്നു. നല്ല അടിയൊഴുക്കുള്ള കനാലായിരുന്നു അത്. കല്ലടക്ക കനാലിലായിരുന്നു ഈ കുട്ടി വീണത്. നാട്ടുകാരും പോലീസുകാരും ഒക്കെ കൂടി തിരച്ചിൽ നടത്തിയെങ്കിലും 130 കിലോമീറ്റർ ദൂരത്ത് നിന്നാണ് ആ കുട്ടിയെ കിട്ടുന്നത്. നിരപ്പുവിള ഭാഗത്ത് വെച്ചാണ് ആ കുട്ടിയെ കിട്ടിയത്. എന്താ ചെയ്യുക, എത്ര എത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. ഇതിനൊന്നും യാതൊരു പ്രതിവിധിയുമില്ലേ? ആളുകളേക്കാൾ കൂടുതൽ ഇപ്പോൾ പട്ടികളാണ്. കുട്ടികൾ പോട്ടെ, മുതിർന്നവരായ ഞങ്ങൾക്ക് കൂടി പേടിയാവുകയാണ്. കൂട്ടം കൂടിയാണ് നായകളിങ്ങനെ നടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോവുകയാണ്. നായകളുടെ എണ്ണം കൂടുന്തോറും മനുഷ്യന്മാർ ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. വേറൊരു 11 വയസ്സുള്ള മോൻ്റെ മരണമാണ് വല്ലാത്തൊരു ദയനീയ അവസ്ഥ. പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഈ മോനെ തെരുവുനായ ആക്രമിച്ച് ഈ മോന് വീട്ടിലൊന്നും പറഞ്ഞില്ല. വീട്ടിൽ പറയാൻ മാത്രം ഒന്നുമില്ലായിരുന്നു. ദേഹത്തൊന്നും മുറിവോ അങ്ങനെയുള്ള ഒന്നുമില്ല. ആലപ്പുഴയിലായിരുന്നു സംഭവം. 11 വയസ്സുകാരനാണ് പേവിഷബാധയേറ്റ് മരണപ്പെട്ടത്. ചാരമൂട് സ്മിത നിവാസിൽ ശ്രാവൺ ഡി കൃഷ്ണ, 11 വയസ്സാണ് കുട്ടിക്ക്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഈ മോൻ. അങ്ങനെ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു മരണപ്പെട്ടത്. ഇത് സംഭവിച്ചത് ഫെബ്രുവരി 6-നാണ്. പേവിഷയുടെ ലക്ഷണങ്ങൾ കണ്ടാണ് ഈ കുട്ടിയെ വീട്ടുകാർ ആശുപത്രിയിലെത്തിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് സൈക്കിളിൽ പോകുമ്പോഴാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. എന്നാൽ കുട്ടി ഇത് വീട്ടിലൊന്നും പറഞ്ഞില്ല. കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടി സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ സൈക്കിളിൽ നിന്ന് വീണ് കുട്ടിയുടെ ദേഹത്ത് നായ കയറിയെന്നേ ഉള്ളൂ. ഒരു മുറിവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിച്ചില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിക്ക് വെള്ളം കാണുമ്പോഴൊക്കെ പേടി തോന്നാൻ തുടങ്ങി. അങ്ങനെ എന്തൊക്കെയോ ലക്ഷണങ്ങൾ കണ്ടിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അങ്ങനെ ചികിത്സയിലൊടുവിലാണ് പേവിഷബാധ ഏറ്റിട്ടുണ്ടെന്ന് മനസ്സിലായത്. സുബ്ഹാനല്ലാഹ്. ഈ കുട്ടിക്ക് മുറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീട്ടുകാരുടെ ശ്രദ്ധയിലൊന്നും ഇത് പെട്ടിട്ടില്ല. ഈ ഹോസ്പിറ്റലിലെത്തി ചികിത്സയിലായിരിക്കെ ആരോഗ്യനില വളരെ വഷളാവുകയായിരുന്നു ഈ പൊന്നുമോൻ്റെ. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇവർ ചികിത്സ തേടിയത്. വീടിന് സമീപത്ത് വെച്ച് തെരുവുനായ ആക്രമിച്ചതായി ഈ കുട്ടിയുടെ സുഹൃത്തുക്കളാണ് പറഞ്ഞത്. അങ്ങനെയാണ് രക്ഷിതാക്കൾ അറിയുന്നത്. ശരിക്കും എങ്ങനെയാണ് പേവിഷബാധ ഏറ്റതെന്ന് ശരിക്കും വ്യക്തമല്ല. എന്നാൽ ഒരു മുറിവ്, ചെറിയൊരു മുറിവ് മാത്രമേ ആ കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇത് അറിഞ്ഞതോടെ കുട്ടികളുടെ കൂടെ കളിച്ച കുട്ടികളൊക്കെ ഈ പ്രതിരോധ കുത്തിവെപ്പുണ്ടല്ലോ, ആ കുട്ടികളെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എന്തൊക്കെ അവസ്ഥകളാണ് റബ്ബേ, സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് നിരവധി നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. എനിക്ക് തന്നെ മടുപ്പ് വരികയാണ്. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ.
ചെറിയ മക്കളാണ് റബ്ബേ പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബേ, ആ പൊന്നു മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുപോലുള്ള മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അപകടത്തിലും അബദ്ധത്തിലും വന്നു പെടാം റബ്ബേ. നീ തന്നെ നിന്റെ ഒരു സംരക്ഷണം അവരിൽ ഉണ്ടാകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മക്കളെയൊക്കെ ശ്രദ്ധിക്കുക. ആരും മക്കളെ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, എന്നാലും അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. മനുഷ്യരെ കൊന്നാൽ കേസില്ല, പട്ടിയെ കൊന്നാലാണ് കേസ്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.